നമസ്കാരം, ഞാൻ Manaf. ഇത് നമ്മൾ ആ ഒരു സ്റ്റാർ കെയർ ഹോസ്പിറ്റലിൽ ചികിത്സാ പിഴവ് കാരണം എൻ്റെ ഒരു തൊഴിലാളിൻ്റെ കാലിൻ്റെ സ്വാധീനം നഷ്ടപ്പെട്ട ഒരു വിഷയം. ഇന്ന് നമ്മൾ മെഡിക്കൽ കോളേജിൽ കാണിച്ച് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. തൊഴിലാളി താമസിക്കുന്നത് കോട്ടയത്താണ്, അങ്ങോട്ടേക്ക് റെഫർ ചെയ്ത്. ഞാൻ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്ന ഒരു വിഷയമാണ് ഞാനൊരു കോഴിക്കോടുകാരനാണെന്നുള്ള വിഷയത്തിൽ. ഇന്ന് എൻ്റെ കോഴിക്കോടിൽ ആ കോഴിക്കോടുള്ള ഒരു ഹോസ്പിറ്റലിൻ്റെ അനാസ്ഥ കാരണം, സ്റ്റാർ കെയർ ഹോസ്പിറ്റലിൻ്റെ അനാസ്ഥ കാരണം ഈ പാവത്തിൻ്റെ കാലിൻ്റെ സ്വാധീനം നഷ്ടപ്പെട്ട്. അപ്പോൾ ഇത് ഞാൻ വളരെ വിഷമത്തോട് കൂടിയിട്ട് ആ പാവത്തിന് ഇനി ആ രണ്ട് പെങ്ങന്മാരടങ്ങണ അമ്മയുള്ള കുടുംബത്തിന് ഇനി ഏക ആശ്രയം ഈ പാവന്. ഇനി ഇവൻ്റെ ജീവിതകാലം മുഴുവനുള്ള കാര്യങ്ങൾ ആലോചിക്കുമ്പോഴാണ് ആലോചിക്കണം, ഇത്തരത്തിലുള്ള തെമ്മാടി ഹോസ്പിറ്റലുകൾ ഉണ്ടാവുമ്പോൾ ഒരു പാവപ്പെട്ടവനും ജീവിക്കാനുള്ള ഒരു മാർഗവുമില്ല. ഓക്കെ,
അതിന് വ്യക്തമായിട്ടുള്ളൊരു തെളിവ് അതുണ്ടായിരിക്കണം നമ്മുടെ പക്കൽ. ലാസ്റ്റ് എന്നെ പോലൊരു അവസ്ഥ വരുമ്പോൾ അവർ കൈമലർത്തും. കാരണം ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല എന്നവർ പറയും. അതുകൊണ്ട് കോഴിക്കോട് നിവാസികളെ, നിങ്ങൾക്ക് ഒരിക്കലും അബദ്ധം സംഭവിക്കരുത്. ഇതേ എനിക്ക് പറയാനുള്ളൂ.
കോഴിക്കോട് എങ്ങനെയുണ്ട് ആളുകൾ?
കോഴിക്കോട് നിവാസികളെല്ലാവരും നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഓണറായിട്ടുള്ള മുബീൻ ഭായിയുടെ ചേട്ടൻ മനാഫിക്ക നമുക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ടും കെയറിങ്ങും എല്ലാ കേസും എല്ലാ കാര്യങ്ങളും നമുക്ക് വേണ്ടി ചെയ്തു തന്നു. ഇപ്പോൾ വരെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് നമുക്കുള്ള ടിക്കറ്റ്, ഫുഡ് കാര്യങ്ങൾ, ഇനിയിപ്പം കോട്ടയം മെഡിക്കൽ കോളേജിലോട്ടുള്ള കേസ് കെട്ട് അവിടുത്തെ ഡോക്ടർമാരോട് വിളിച്ച് സംസാരിച്ച് കാര്യങ്ങളെല്ലാം അവിടെ റെഡിയാക്കി വെച്ചേക്കുക. എനിക്ക് ഇവിടെ ചെന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയേച്ചാൽ മാത്രം മതി, ബാക്കി കാര്യങ്ങളെല്ലാം ക്ലിയർ ആക്കി നിർത്തിയേക്കണം മനാഫിക്ക. ഓക്കെ, കോഴിക്കോട്.
നമസ്കാരം, ഞാൻ Manaf. കുറച്ച് ദിവസം മുന്നേ ഉണ്ടായ വിഷയങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സ്റ്റാർ കെയർ ഹോസ്പിറ്റൽ കോഴിക്കോട് എൻ്റെ ഒരു തൊഴിലാളിൻ്റെ കാലിൻ്റെ സ്വാധീനം നഷ്ടപ്പെടുത്തിയ വിഷയം. അത് യാതൊരു തരത്തിലുള്ള പരിഗണനയും യാതൊരു തരത്തിലുള്ള ഒരു പ്രതികരണവും ഓരോ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. നിരന്തരമായിട്ട് അവരായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് സംസാരിച്ച് നോക്കിയിട്ടും തന്നെ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റുക ചെയ്യുന്നുള്ള ധാർഷ്ട്യമാണ്.
ഏതായാലും ഇന്ന് ആ ഒരു കാര്യത്തിന്റെ പുറകെ തന്നെയാണ്. നമ്മൾ ആ തൊഴിലാളിനെ ഇന്നലെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി കാണിച്ച് അവിടുത്തെ ഡോക്ടർ ഒരുപാട് ദേഷ്യപ്പെട്ട്, കാരണം ആ കാലം ആ തരത്തിലായതിന് പ്രൈവറ്റ് ഹോസ്പിറ്റലായ സ്റ്റാർ കെയർ ഹോസ്പിറ്റലിന്റെ ചികിത്സാ പിഴവാണ് അതിന് കാരണം. ഏതായാലും കോഴിക്കോട് ഹോസ്പിറ്റലിൽ നിന്ന് മാറ്റി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് റെഫർ ചെയ്തിട്ട് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഞാനിവിടുത്തെ സംവിധാനത്തിനെ പറ്റിയിട്ടാണ് പറയാനുള്ളത്. എന്ത് തരത്തിലുള്ള സംവിധാനമാണ് നമ്മളെ ഹോസ്പിറ്റലുകളിൽ? മനുഷ്യനെ ഒരു അറവുശാല മാതിരി ഒരു ഹോസ്പിറ്റലിൽ നിന്നുള്ള ഒരു ആതുര സേവനം എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്താ പറയാ ഇവരൊക്കെ കാണുന്നത് ഒരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വിശ്വാസത്തോടു കൂടി കാണുന്ന ഒരു വിഭാഗം ആളുകളാണ് ഹോസ്പിറ്റലിൽ. പക്ഷെ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണത്തിന് വേണ്ടിയിട്ട് ഒരു മനുഷ്യനെ ഏത് രൂപത്തിലും എന്താ പറയാ ചികിത്സിക്കുക എന്നുള്ള ഒരു തരം താഴ്ന്ന ഒരു നിലയിലേക്കാണ് പോണത്. ഗവൺമെന്റ് ഇതിനൊക്കെ ഒരു സംവിധാനം ഉണ്ടാക്കണം സത്യത്തിൽ. അതായത് ഓരോ ഓപ്പറേഷന് എന്ത് വരുന്നെന്ന്. ഒരു ഹോട്ടലിൽ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണത്തിന്റെ വില വിവര പട്ടിക മാതിരി ഹോസ്പിറ്റലിന് ഒരു ഗൈഡ് ലൈൻസ് ഉണ്ടാവണം. ഇത് ഒരു രോഗത്തിന് എത്ര വാങ്ങുക ഓരോ ഹോസ്പിറ്റലിൽ എന്ന് പറയാൻ പറ്റാത്ത അത്ര വലിയ ചാർജസ് ആണ് ഓരോ ഹോസ്പിറ്റലും വാങ്ങുന്നത്. ആ പാവത്തിന്റെ രണ്ട് പെങ്ങന്മാരും അമ്മയും അടങ്ങുന്ന ഒരു കുടുംബത്തിന്റെ അത്താണിയാണ്. ഇനി ഒരിക്കലും മരവെട്ട് ജോലി, മരം മുറിക്കുന്ന ജോലി ചെയ്യാൻ പറ്റൂല. ഈ വിഷയത്തിൽ എനിക്ക് ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വിഷയത്തിൽ നമ്മൾ കേരളത്തിലുള്ള എല്ലാ മാധ്യമങ്ങളെയും ബന്ധപ്പെട്ട് ഞാൻ നിരന്തരം വിളിച്ച് ഇവരെ അങ്ങനെ വന്നിട്ട് ബഹുഭൂരിപക്ഷ ചാനലുകാരും ഈ വിഷയത്തിൽ വന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്ന് വീഡിയോ ചെയ്ത്, പക്ഷെ ഒരൊറ്റ മെയിൻ സ്ട്രീം മീഡിയയിലും നമ്മൾ ആ വാർത്ത വന്നില്ല. അപ്പം തന്നെ മനസ്സിലാക്കുക ഈ ചാനലുകാരുടെ ഒക്കെ ഒരു എന്താ പറയാ ഇരട്ടത്താപ്പ്. അതുപോലെ അതിൽ തന്നെ മനസ്സിലാക്കുക ഈ ഹോസ്പിറ്റലിന്റെ ഒക്കെ സ്വാധീനം എത്രത്തോളം വലുതാണെന്നുള്ളത്. പാവപ്പെട്ട ഒരു തൊഴിലാളിന്റെ കാലിന്റെ സ്വാധീനത്തിന്റെ പ്രശ്നമാണ്, അവന്റെ ജീവിതത്തിന്റെ പ്രശ്നമാണ്. ഇതിനെതിരെ പ്രതികരിക്കാൻ മാധ്യമങ്ങൾ തയ്യാറാവുന്നില്ലെങ്കിൽ അവർക്ക് വേണ്ടത് TRPയും മറ്റുള്ളതുമാണ്. അപ്പൊ ഏതായാലും സ്വന്തം നിലക്കൊരു ചാനൽ ഉണ്ടായതുകൊണ്ട് നിരന്തരം ഞാൻ പ്രതികരിച്ചു കൊണ്ടിരിക്കും. ഇതിന്റെ മുകളിൽ എന്ത് കേസ് വരികയാണെങ്കിലും നേരിടാൻ തയ്യാറാണ്. നമുക്ക് കാണാം. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. ഒരു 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 തരത്തിലുള്ള സഹായം ഒരു പാവപ്പെട്ടവന് കിട്ടൂല എന്നുള്ളത് മനസ്സിലായി. ഈ രംഗത്തേക്ക് ഇറങ്ങി നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ഓരോരുത്തർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എന്തൊക്കെയാണ്.
അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ പ്രതികരിക്കുക. താഴെ എത്ര കഴിയണ അത്ര മെസ്സേജ് അയക്കുക. പല ആളുകൾക്കും ഈ ഒരു വീഡിയോ വിട്ടുകൊടുക്കുക. Starcarehospital Kozhikode, ഇത് ഈ ഹോസ്പിറ്റലിനെ ബഹിഷ്കരിക്കുക. ഇങ്ങനത്തെ ഹോസ്പിറ്റലുകൾ, കഴുത്തറപ്പൻ ഹോസ്പിറ്റലുകൾ ഇനിയൊരു പാടാവണത് ഇവർക്ക്. ഇനി മേലാല് ഒരു പാവപ്പെട്ടവനോട് ഇത്തരം ചതി ചെയ്യരുത് എന്നുള്ളത് ഒരു സൂചന അവർക്ക് കിട്ടട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.